മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 79-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: ബലസമേത ബലാനുഗതോ ഭവൻ പുരമഗാഹത ഭീഷ്മകമാനിത ദ്വിജസുതം ത്വതുപാഗമവാദിനം ധൃതരസാ തരസാ പ്രണനാമ സാ. ഭഗവാൻ വിദർഭദേശത്തേക്ക് പോണതായിട്ടുള്ള ആ ഇതാണ് അവിടെ എത്തി എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. അതായത് ആദ്യത്തെ കഴിഞ്ഞ ദശകത്തിലെ രുക്മിണി ഭഗവാന് സന്ദേശം പറഞ്ഞയച്ചതും ആ സന്ദേശം കേട്ട് ഭഗവാൻ സന്തോഷിച്ച് ആ ദ്വിജനോട് കൂടിയിട്ട് ബ്രാഹ്മണനോട് കൂടി വിദർഭയിലേക്ക് വരുന്നതും പുറപ്പെട്ടതുമാണ് പറഞ്ഞത്. ഇനി ഇവിടെ അവിടെ നിന്നുള്ളതായിട്ടുള്ള വരവും അതിനുശേഷമുള്ളതായിട്ടുള്ള രുക്മിണിയെ വിവാഹം ചെയ്ത് കൊണ്ടുപോലും, വിവാഹം ചെയ്ത് കൊണ്ടുപോല ആയിട്ടില്ല, എന്നാലും രുക്മിണിയെയും കൊണ്ട് ദ്വാരകയിലേക്ക് തിരിച്ചു പോകലുമാണ് ഈ ദശകത്തിൽ പറയണത്. ആദ്യം ഭഗവാൻ വിദർഭത്തിൽ എത്തുന്നതിനെ പറ്റിയിട്ട് പറയുന്നു. കുണ്ഡിനഗരം ആണ് ഇവിടെ വിദർഭ തലസ്ഥാനമായിട്ടുള്ള കുണ്ഡിനപുരത്തിലേക്ക് എത്തണതിനെ പറ്റിയിട്ടാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ബലസമേത ബലാനുഗത ഭവാൻ, ഭവാൻ അങ്ങ്, ബലസമേത ബലാനുഗത, ബലസമേതം ബലത്തോടു കൂടിയ, ബലം എന്നുള്ളത് ആദ്യത്തെ ആ ബല ശബ്ദത്തിന് സൈന്യം എന്നാണ് അർത്ഥം. ബലം എന്നുള്ള വാക്കിന് സൈന്യം എന്നർത്ഥമുണ്ട്. അപ്പോൾ ബലസമേത സൈന്യത്തോടു കൂടിയ ബല അനുഗത, അവിടുത്തെ ബല എന്നുള്ളതിന് ബലരാമൻ എന്നർത്ഥം. അപ്പോൾ ബലനാൽ അനുഗതനായിട്ട് പിന്തുടരപ്പെട്ടവനായിട്ട് ബലസമേതനായ ബലരാമനാൽ അനുഗതനായിട്ട്, ബലസമേതം സൈന്യസമേതൻ, സൈന്യത്തോടുകൂടി ബലരാമൻ അനുഗതനായിട്ട് പോയി എന്നാണ്. അതായത് KRISHNA ദ്വാരകയിൽ നിന്ന് പുറപ്പെട്ട് പോയിട്ടുണ്ട്. വിദർഭ ഒരു ബ്രാഹ്മണൻ വന്നിരുന്നു, വിദർഭ രാജ്യത്തു നിന്നൊരു ബ്രാഹ്മണൻ വന്നിരുന്നു, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നാലെ പോയിട്ടുണ്ട്. ആ ബ്രാഹ്മണനെയും കൊണ്ട് ഭഗവാൻ വിദർഭദേശത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ള വർത്തമാനം അറിഞ്ഞിട്ട് ബലരാമൻ സൈന്യത്തോടു കൂടി അവിടെ എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടായാലോ എന്ന് വിചാരിച്ച് സൈന്യസമേതനായിട്ട് ബലരാമനും പിന്നാലെ പോയി എന്നാണ്. അതാണ് അനുഗതഃ എന്ന് പറഞ്ഞത്. പിന്നാലെ വന്നതായിട്ടുള്ള ബലരാമനോട് കൂടി ഭഗവാൻ ആദ്യം പോയി, ഈ ബ്രാഹ്മണനോട് കൂടിയിട്ട് വേഗം രഥത്തിൽ കയറിയിട്ട് അങ്ങോട്ട് പോയി. ആ ബലരാമനപ്പോ പിന്നാലെ സൈന്യത്തോട് കൂടിയിട്ട് ബലരാമനും പിന്തുടർന്നു എന്നാണ്. ബലസമേത ബലാനുഗത, ബലസമേതനായ സൈന്യത്തോടു കൂടിയ ബലരാമനാൽ പിന്തുടരപ്പെട്ടവനായി ഭവാൻ അങ്ങ് പുരം അഗാഹത ഭീഷ്മകമാനിത. പുരം അഗാഹത, പുരത്തിൽ പ്രവേശിച്ചു. അഗാഹത എന്ന് വെച്ചാൽ ഗാഹനം ചെയ്തു, മുങ്ങി എന്നൊക്കെയാണ്. അത് അവിടെ അങ്ങോട്ട് കൂടി എല്ലാ തിരക്ക്, വളരെയധികം തിരക്കുകളുണ്ട്. അവിടെ അനവധി പേര് ഈ വിവാഹത്തിന് വേണ്ടിയിട്ട് വിവാഹ മഹോത്സവത്തിന് വന്നിട്ടുണ്ട്. അപ്പൊ ആ കൂട്ടത്തിലേക്ക് ഭഗവാനും ചെന്നു. ബലസമേത ബലാനുഗതനായിട്ടുള്ള അങ്ങും ആ കുണ്ഡിനപുരത്തിലേക്ക് എത്തി. പുരം എന്ന് വെച്ചാൽ പുരത്തിലേക്ക്, കുണ്ഡിനപുരത്തിലേക്ക് അഗാഹത പ്രവേശിച്ചു. അങ്ങും ആ കുണ്ഡിനപുരത്തിൽ പ്രവേശിച്ചു. അപ്പൊ പ്രവേശിച്ചപ്പോഴോ ഭീഷ്മകമാനിത, ഭീഷ്മകനാൽ ബഹുമാനിക്കപ്പെട്ടവനായി. ഭീഷ്മകൻ എന്ന് പറഞ്ഞാൽ രുക്മിണിയുടെ പിതാവ് ആയിട്ടുള്ള വിദർഭ രാജാവ്. അന്നത്തെ രാജാവ് ഭീഷ്മകനാണ്. പക്ഷേ കാര്യം നടത്തുന്നതൊക്കെ മകനായിട്ടുള്ള രുക്മിണിയാണ് കാര്യമൊക്കെ നിശ്ചയിക്കാൻ എന്നുള്ളതാണ്. അപ്പൊ ആ ഭീഷ്മകമാനിത, പക്ഷെ രാജാവ് ഭീഷ്മകനായതുകൊണ്ട് രാജാവിനെ KRISHNA നെയൊന്നും ക്ഷണിച്ചിട്ടൊന്നുമില്ല. ബാക്കിയുള്ളവരെയൊക്കെ പല രാജാക്കന്മാരെയും ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും ഈ രുക്മിണി KRISHNA നെ ഒന്നും ക്ഷണിച്ചിട്ടില്ല. KRISHNA നെയും ബലരാമനെയും ഒന്നും വിവാഹത്തിന് ക്ഷണിച്ചിട്ടില്ല. പക്ഷേ ആ രാജാവിന് KRISHNA നെ പോലെയുള്ളതായിട്ട് ഒരാളെ രാജ്യത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കാതിരിക്കാനൊന്നും വയ്യ. അപ്പോൾ രാജാവ് വളരെ കേമായിട്ട് ഭീഷ്മകമാനിത, ഭീഷ്മകനാൽ ബഹുമാനിക്കപ്പെട്ടവനായി വളരെയധികം ബഹുമാനത്തോടു കൂടി സ്വീകരിച്ചു. ഭീഷ്മക രാജാവ് രുക്മിണിയുടെ പിതാവ് KRISHNA നെയും ബലരാമനെയും ഒക്കെ വളരെ ഭവ്യതയോടുകൂടി ബഹുമാനത്തോടു കൂടി സ്വീകരിച്ചു. അങ്ങനെ ആ ഭീഷ്മകനാൽ മാനിതനായി ബഹുമാനിക്കപ്പെട്ടവനായി അങ്ങ് ആ കുണ്ഡിനപുരത്തിൽ പ്രവേശിച്ചു. ഭീഷ്മക പുരമഗാഹത ഭീഷ്മകമാനിത, ഭീഷ്മകനാൽ മാനിതനായി പുരത്തിൽ പ്രവേശിച്ചു. ദ്വിജസുതം, ഇനി അത് കഴിഞ്ഞപ്പോൾ അവിടെ എത്തിയപ്പോ ഈ ബ്രാഹ്മണൻ, ബ്രാഹ്മണപുത്രൻ എന്നായ ബ്രാഹ്മണൻ തന്നെ, ബ്രാഹ്മണപുത്രൻ, ആ ബ്രാഹ്മണസുതൻ രുക്മിണിയെ കണ്ട് വിവരം പറയാനായിട്ട് ചെന്നു, അന്തപുരത്തിലേക്ക് ചെന്നു. ദ്വിജസുതം ത്വതുപാഗമവാദിനം, ത്വതുപാഗമവാദിനം, അങ്ങ് വന്നിട്ടുണ്ട് എന്ന് പറയുന്നതായ, വാദി എന്ന് വെച്ചാൽ പറയുന്നവൻ എന്നർത്ഥം. വാദിനം വാദിയായ, അതായത് ത്വതുപാഗമം അങ്ങയുടെ വരവിനെ അറിയിച്ചതായ, പറയുന്നതായ, പതിവിനെ കുറിച്ച് പറയുന്നതായ, അങ്ങ് വന്നിട്ടുണ്ട് വിവാഹം ചെയ്ത് കൊണ്ടുപോകാനായിട്ട്, രുക്മിണിയെ കൊണ്ടുപോകാനായിട്ട് KRISHNA വന്നിട്ടുണ്ട് എന്നുള്ളതായിട്ടുള്ള വിവരം. ത്വതുപാഗമവാദിനം, അങ്ങ് വന്നിട്ടുള്ളതായ വിവരം പറയുന്നതായ ആ ദ്വിജസുതം, ആ ബ്രാഹ്മണപുത്രനെ ദ്വിജസുതം ത്വതുപാഗമവാദിനം ധൃതരസ, ധൃതരസ വളരെ സന്തോഷത്തോടുകൂടി, രസം എന്നുള്ളത് അവിടെ സന്തോഷമാണ്. ധൃതരസ സന്തോഷത്തോടുകൂടി, ധൃതമായ ധരിക്കപ്പെട്ട രസത്തോടു കൂടിയവളായി, അതായത് സന്തോഷത്തോടുകൂടി, തരസ ഉടൻ തന്നെ വളരെ പെട്ടെന്ന് സന്തോഷത്തോടു കൂടി വളരെ വേഗത്തില് തരസാ പ്രണനാമസ, ആ വിദർഭസുത രുക്മിണി പ്രണനാമ നമസ്കരിച്ചു. ആ ബ്രാഹ്മണൻ KRISHNA വന്നിട്ടുണ്ട് എന്ന് പറയാനായിട്ട് ചെന്നപ്പോ രുക്മിണി വളരെ സന്തോഷത്തോടു കൂടി പെട്ടെന്ന് അങ്ങോട്ട് നമസ്കരിച്ചു, കാൽക്ക വീണ് നമസ്കരിച്ചു. വേറെ ഒന്നും അധികം പറയാനില്ല, ആദ്യം അങ്ങോട്ട് നമസ്കരിച്ചു. ബ്രാഹ്മണൻ വന്നു കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്, KRISHNA വന്നിട്ടുണ്ട് എന്ന് പറയാനായിട്ട് ബ്രാഹ്മണൻ വന്നപ്പോൾ ആ രുക്മിണി തരസാ പെട്ടെന്ന് അങ്ങോട്ട് പ്രണനാമ പ്രണമിച്ചു, നമസ്കരിച്ചു ആ ബ്രാഹ്മണനെ എന്നാണ്. ബലസമേത ബലാനുഗത, ബലസമേതനായിട്ടുള്ള സൈന്യത്തോടു കൂടിയതായ ബലനാൽ, ബലരാമനാൽ അനുഗതനായി പിന്തുടരപ്പെട്ടവനായി ഭവാനങ്ങ് ഭീഷ്മകമാനിത, ഭീഷ്മകനാൽ ബഹുമാനിക്കപ്പെട്ടുകൊണ്ട് പുരം അഗാഹത, ആ പുരത്തിൽ പ്രവേശിച്ചു. ത്വതുപാഗമവാദിനം ദ്വിജസുതം, ത്വതുപാഗമവാദിനം അങ്ങയുടെ ഉപഗമത്തെ വരവിനെ പറയുന്നതായ ആ ദ്വിജസുതനെ ബ്രാഹ്മണപുത്രനെ സാ ആ വൈദർഭി ആ രുക്മിണി തരസാ ഉടനെ ധൃതരസാ സന്തോഷത്തോടുകൂടി പ്രണമിച്ചു എന്ന്. ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുർനൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനം സരുദിതൈരുദിതൈരഗമന്നിശാ. ഇനി ആ രാത്രി എങ്ങനെ കഴിച്ചു കൂട്ടി എന്നുള്ളതാണ്. എല്ലാവരും KRISHNA നെ വന്ന് കണ്ടു, KRISHNA വന്നിട്ടുണ്ട് എന്നുള്ളത് രാജ്യത്തിൽ എല്ലാവർക്കും മനസ്സിലായി. KRISHNA നെ പലരും കാണും ചെയ്തു. അങ്ങനെ ഭുവനകാന്തം, ഭുവനത്തിലേക്കും വെച്ച് മനോഹരമായിട്ടുള്ള ഭുവനകാന്തം, ഭുവനത്തിൽ വെച്ച് മനോഹരമായിട്ടുള്ള ആർക്കും ഇത്ര സുന്ദരമായിട്ടുള്ളൊരു ശരീരം, ദേഹം വേറെ ആർക്കും ഇല്ല, അത്രത്തോളം മനോഹരമായിട്ടുള്ള ഭുവനകാന്തം, ഭുവനത്തിലേക്ക് വെച്ചും മനോഹരമായിട്ടുള്ള ഭവദ്വപുഹു അങ്ങയുടെ ആ ശരീരം അപേക്ഷ്യ കണ്ടിട്ട്, അപേക്ഷ്യ കണ്ടിട്ട്, ഭവദ്വപുഹു അപേക്ഷ്യ അങ്ങയുടെ ആ മനോഹരമായ രൂപം കണ്ടിട്ട്, ഭുവനത്തിലേക്ക് വെച്ച് ലോകത്തിലേക്കും വെച്ച് സുന്ദരമായ ആ മനോഹര രൂപം കണ്ടിട്ട്, അപ്പോൾ ജനങ്ങളൊക്കെ ഭഗവാനെ കണ്ടപ്പോൾ, ഓ KRISHNA നെ കണ്ടപ്പോൾ ഈ KRISHNA തന്നെയാണ് രുക്മിണിക്ക് വരനായിട്ട് വരേണ്ടത് എന്നുള്ളതായിട്ടുള്ള വിവരം അവർക്കൊക്കെ തോന്നി. അവരുടെയൊക്കെ മനസ്സിൽ ജനങ്ങൾക്കൊക്കെ തോന്നി ഈ അതായത് രുക്മിണിക്ക് ഇങ്ങനെ KRISHNA നോട് കുറച്ച് ആഭിമുഖ്യമുണ്ട് എന്നുള്ളത് വിവരം നേരത്തെ അറിയുകയും ചെയ്യുക ആളുകൾക്ക്. അപ്പം അതുകൊണ്ട് ആ KRISHNA തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്താണ് ചെയ്യുക, ഈ രുക്മി KRISHNA നെ തടഞ്ഞിട്ട് ആ ദുഷ്ടനായിട്ടുള്ള ശിശുപാലന് കൊടുക്കാൻ നിശ്ചയിച്ചുല്ലോ രുക്മിണിയെ എന്നുള്ളതായിട്ടുള്ള ദുഃഖം ആ ജനങ്ങൾക്കൊക്കെ ഉണ്ടായി എന്ന് പറയാണ്. ഭുവനകാന്തം അവേക്ഷ്യ ഭവദ്വപുഹു, ഭവദ്വപുഹു അങ്ങയുടെ ശരീരം, എങ്ങനെയുള്ള ശരീരം, ഭുവനകാന്തം ലോകത്തിലേക്ക് വെച്ച് മനോഹരമായ അങ്ങയുടെ ആ ശരീരം കണ്ടിട്ട് നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം, നൃപസുതസ്യ രാജപുത്രനായിട്ടുള്ള രാജാവിൻ്റെ പുത്രനായ രുക്മിയുടെ, നൃപസുതൻ രാജാവിൻ്റെ പുത്രൻ രാജകുമാരൻ, രാജകുമാരനായിട്ടുള്ള ആ രുക്മിണിയുടെ ജ്യേഷ്ഠനായ രുക്മിണിയുടെ ചേഷ്ടിതം ച ചേഷ്ടിതം ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യം, അതായത് നൃപസുതനാണ്, ശിശുപാലനാണ് രുക്മിണിയെ വിവാഹം ചെയ്തു കൊടുക്കുന്നത് എന്ന് നിശമ്യ കേട്ടിട്ട്, അതൊക്കെ ലോകത്തിൽ മുഴുവൻ പാട്ടായിരിക്കണം, രാജ്യത്ത് മുഴുവൻ പാട്ടായിട്ടുണ്ട്. എന്ത്, ശിശുപാലനാണ് രുക്മിണിയെ വിവാഹം ചെയ്തു കൊടുക്കാൻ തീർച്ചയാക്കിയിട്ടുള്ളത് എന്ന്. അതും കേട്ടിട്ട് അപ്പൊ ഈ KRISHNA നെ, മനോഹരനായിട്ടുള്ളൊരു KRISHNA നെ കാണും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ അതിൻ്റെ മുമ്പ് തന്നെ ഈ ശിശുപാലനാണ് വിവാഹം ചെയ്തു കൊടുക്കുന്നത് എന്നുള്ള വിവരം കേട്ടിട്ടുമുണ്ട്. അങ്ങനെ രണ്ടും കൂടിയായപ്പോൾ വിപുല ഖേദജുഷാം, അത്യധികം ഖേദം വളർന്നതായിട്ട്, ജുട്ട് സേവിക്കുന്നത് എന്നർത്ഥമാണ്. ഖേദത്തെ സേവിക്കുന്നതായിട്ടുള്ള ഖേദത്തോടു കൂടിയ എന്നർത്ഥം. വിപുല ഖേദജുഷാം അത്യധികമായ ഖേദത്തോടു കൂടിയതായ പുരവാസിനാം പുരവാസികളുടെ നഗരത്തിലെ ജനങ്ങളുടെ സരുദിതൈഹി രുദിതങ്ങളോടുകൂടി അവരൊക്കെ കഷ്ടേ കഷ്ടം എന്ന് പറഞ്ഞ് വിലപിച്ചു തുടങ്ങി എന്നാണ്. സരുദിതൈഹി രുദിതങ്ങളോടുകൂടി വിലാപങ്ങളോടുകൂടി സരുദിതൈഹി ഉദിതൈഹി സരുദിതൈഹി ഉദിതങ്ങളായ സരുദിതങ്ങളോടുകൂടി, ഉദിതങ്ങൾ പറയപ്പെട്ടതായ സരുദിതൈഹി കരഞ്ഞുകൊണ്ട് ഉള്ളതായിട്ടുള്ള ഉക്തികളെ കൊണ്ട് സരുദിതൈഹി ഉദിതൈഹി സരുദിതങ്ങൾ രുദിതത്തോടു കൂടിയത് വിലാപത്തോടു കൂടിയതായ ഉദിതങ്ങളെ കൊണ്ട് പ്രലാപങ്ങളെ കൊണ്ട് അഗമന്നിശ നിശ അഗമത് രാത്രി കഴിഞ്ഞുകൂടി എന്നാണ്. രാത്രി മുഴുവൻ ഈ KRISHNA നെ കണ്ടിട്ടുള്ള ജനങ്ങൾക്കൊക്കെ ആ കഷ്ടം, ഈ KRISHNA നെ വിട്ടിട്ട് KRISHNA നെ അല്ലാതെ കണ്ട് ആ വൃദ്ധനായിട്ടുള്ള ശിശുപാലനാണല്ലോ, ദുഷ്ടനും വൃദ്ധനും ഒക്കെ ആയിട്ടുള്ള ശിശുപാലനാണല്ലോ ഈ രുക്മിണിയെ വിവാഹം ചെയ്തു കൊടുക്കുന്നത് എന്നിങ്ങനെ ജനങ്ങളുടെ വിലപിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള സംസാരങ്ങളോടുകൂടി ആ നിശ അവസാനിച്ചു. സരുദിതൈഹി അഗമത് നിശ, ദിശ അഗമത് നിശ രാത്രി തന്നെ അഗമത് കഴിഞ്ഞുകൂടി, പോയി ഇല്ല കഴിഞ്ഞു എന്നർത്ഥം. ഭുവനകാന്തം അപേക്ഷ്യ ഭവദ്വപുഹു, ഭുവനകാന്തം ലോകത്തിലേക്ക് വെച്ച് മനോഹരമായിട്ടുള്ള ഭവദ്വപുഹു അപേക്ഷ്യ അങ്ങയുടെ ശരീരം കണ്ടിട്ട് നൃപസുതസ്യ ചേഷ്ടിതം നിശമ്യച രാജകുമാരൻ്റെ രുക്മിയുടെ ചേഷ്ടിതത്തെ ചെയ്തികളെക്കുറിച്ച്, അതായത് ശിശുപാലന് വിവാഹം ചെയ്തു കൊടുക്കാൻ നിശ്ചയിച്ചതായിട്ടുള്ള ആ വൃത്താന്തത്തെക്കുറിച്ച് നിശമ്യച കേട്ടിട്ടും, നിശമ്യ കേട്ടിട്ട്, നിശമ്യച കേട്ടിട്ടും പുരവാസിനാം പുരവാസികൾക്ക് നഗരവാസികളുടെ സരുദിതൈഹി ഉദിതൈഹി സരുദിതൈഹി വിലാപത്തോടു കൂടിയ ഉദിതൈഹി സംസാരങ്ങളെ കൊണ്ട് അഗമന്നിശ നിശാ അഗമത് രാത്രി തന്നെ കഴിഞ്ഞുകൂടി കഴിഞ്ഞുപോയി എന്ന്. ബലസമേത ബലാനുഗതോ ഭവൻ പുരമഗാഹത ഭീഷ്മകമാനിത ദ്വിജസുതം ത്വതുപാഗമവാദിനം ധൃതരസാ തരസാ പ്രണനാമസാ. അവിടെ ആ ധൃതരസാ തരസാ യമകം, ആ ശബ്ദാവൃത്തി അർത്ഥം ആവർത്തിക്കാതെ കണ്ട് ശബ്ദം ആവർത്തിക്കുക.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ബലനോടും നിജ സൈന്യവുമൊത്തു നീ വരുവതേറ്റിതു ഭീഷ്മകനാദരാൽ. അവിടെ നിൻ വരവേ അറിയിച്ചതാം ദ്വിജനെ രുക്മിണി കൂപ്പി സഹർഷയായി.
ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുർനൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷം പുരവാസിനം സരുദിതൈരുദിതൈരഗമന്നിശാ. അവിടെയും ഉദിതൈഹി, അത് സരുദിതൈഹി എന്നുള്ളോർത്തും ഉദിതൈഹി എന്ന് വന്നു. പിന്നെ ആദ്യം രുദിതൈഹി രുദിതൈഹി രണ്ടും അങ്ങനെ ആ അർത്ഥഭേദത്തോടു കൂടി രോദനത്തോടു കൂടിയ വിലാപങ്ങളെ പറച്ചിലുകൾ കൊണ്ട് സംസാരങ്ങളെ കൊണ്ട് എന്നർത്ഥം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭുവനസുന്ദരനങ്ങയെ കണ്ടതും നൃപസുതന്റെ കുചിഷ്ടിതമോർത്തഹോ. വളരെ ദുഃഖിതരാം പുരവാസികൾ പലതുമോതി കരഞ്ഞുദയം വരെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.